Hello dears, welcome to my YouTube channel.
Hello dears, ഇന്ന് നമ്മൾ Dhyanuttante 3 വർഷത്തെ സമ്പാദ്യ കുടുക്ക പൊട്ടിക്കാൻ പോവാണ്. അപ്പൊ നോക്കിയാലോ അല്ലേ ധ്യാനുട്ടാ?
അപ്പോൾ ദാ രഞ്ജുവേട്ടൻ തൊണ്ട് മുറിക്കാൻ നോക്കുകയാണ് കേട്ടോ. നല്ല കട്ടിയുള്ള തൊണ്ടായ കാരണം മുറിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അതിൽ നോട്ടും കൂടെ ഉള്ള കാരണം നോട്ട് മുറിഞ്ഞു പോവോ എന്നുള്ളൊരു ഇത് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അധികം മുറിക്കാനായിട്ട് നിന്നില്ല. അപ്പോൾ എങ്ങനെയോ അഡ്ജസ്റ്റ് ചെയ്ത് മെല്ലെ പൊളിച്ചു. ശരിക്കും പറഞ്ഞാൽ താഴത്തെ ആ ഒരു റൗണ്ട് പൊളിച്ചാൽ മതിയായിരുന്നു, പക്ഷെ അത് ഓർത്തില്ല. ആദ്യമേ തന്നെ അവിടെ മുറിച്ചുകൊണ്ട് പിന്നെ അങ്ങനെ മുറിച്ചു. ഇത് കംപ്ലീറ്റ് നാണയങ്ങളിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒത്തിരി സന്തോഷമാണിത് കാണുമ്പോൾ. അവൻ പറഞ്ഞത് അയ്യോ അമ്മേ സ്വർണം സ്വർണം സ്വർണ്ണ നാണയങ്ങൾ സ്വർണ്ണ നാണയങ്ങൾ എന്നൊക്കെ ഇങ്ങനെ ഇരുന്ന് വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ദേ അടുത്ത തൊണ്ടും കൂടെ പൊട്ടിച്ചിട്ടു. നമ്മൾ റോസ് മിക്കി മൗസിൻ്റെ തൊണ്ടാണ് കേട്ടോ ഇപ്പോൾ പൊട്ടിച്ചത്. ഇനി ഒരു ബോക്സും കൂടി ഉണ്ട് പൊട്ടിക്കാനായിട്ട്. അപ്പോൾ ആ കുടുക്ക ജിതിയേട്ടൻ പൊട്ടിച്ചിട്ട് കൂടെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു 10 രൂപ നോട്ട് ഒരു ഏടത്തി എങ്ങാണ്ട് മുന്നേ ഇട്ടതാത്ര കേട്ടോ ആ ഒരു 10 രൂപ നോട്ട്. അപ്പോൾ ദേ ഒത്തിരി നാണയങ്ങളുണ്ട്. നിങ്ങളൊരു കാര്യം എപ്പോഴും ആലോചിക്കണം. ഇതുപോലെ ഇപ്പം ഞങ്ങളുടെ ധ്യാനൂട്ടൻ ഈ 3 വർഷമായിട്ട് അവന് കിട്ടുന്ന എല്ലാ പൈസയും അതിലിട്ട് വെക്കുകയാണ് ചെയ്തിരുന്നത്. അത് ഏടത്തിയും ഏട്ടനും ചെയ്ത ഒരു നല്ല കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങളെ കുഞ്ഞു മക്കൾക്കും ചെറുതിലേ തന്നെ തൊണ്ട് മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ, ഞങ്ങളുടെ നാട്ടിൽ തൊണ്ടും കൊടുക്കാന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നിങ്ങളെ മക്കൾക്ക് കുടുക്ക വാങ്ങി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കിട്ടുന്ന 1 രൂപയാണെങ്കിലും 2 രൂപയാണെങ്കിലും കിട്ടുന്ന ആ ഒരു പൈസ മൊത്തം അതിലിട്ട് വെക്കുകയാണെങ്കിൽ ഒരു സമയമാകുമ്പോൾ ഇങ്ങനെ പൊട്ടിച്ചു കഴിഞ്ഞാൽ, ആ കുടുക്ക പൊളിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒത്തിരി പൈസ കിട്ടും അല്ലേ. അവരെ കാര്യങ്ങൾക്ക് തന്നെ അവരുടെ പേരിൽ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്കൂൾ തുറക്കുന്ന ആ ഒരു സമയമാണെങ്കിൽ അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കാൻ അവരുണ്ടാക്കിയ പൈസ തന്നെ എടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ് അല്ലേ. അപ്പോൾ അത് അവർ ഞങ്ങളെല്ലാവരും കൂടെ ഇതാ പൈസ സെപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 5 രൂപ, 10 രൂപ, 2 രൂപ, 1 രൂപ എന്ന് വെച്ചിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തമ്പുരു അവിടെ ഇതാ ഭയങ്കര ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ധ്യാനൂട്ടനും ഞങ്ങളെ കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും ഇതുപോലെ കുടുക്ക വാങ്ങിയിട്ട് അവരെ സമ്പാദിക്കാനായിട്ട് പഠിപ്പിക്കണം. ആദ്യമേ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കത് ശീലമാവും. അപ്പോൾ അത് ഒരു വിധമൊക്കെ ഞങ്ങളിങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനിടയിൽ തമ്പുരു കുറച്ച് കരച്ചിലും പിരിച്ചിലൊക്കെ ആയ കാരണം ഞാൻ അവൾക്ക് ഫുഡ് കൊടുക്കാനായിട്ട് പോയിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ഒരു വിധമൊക്കെ സെറ്റാക്കി വരികയാണ്. കുറേ നേരം ആയതുമ്പോൾ ഇങ്ങനെ ഇരിക്കുന്നു. ഇതിപ്പോൾ ഏകദേശം ഒരു വിധമൊക്കെ സെറ്റാക്കി കഴിഞ്ഞു. ധീരൻ ചേട്ടൻ പൈസ എണ്ണാൻ വേണ്ടിയിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എത്ര രൂപ ഉണ്ടാവുമെന്ന് ഏകദേശം അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് നോക്കുകയാണ്.
അപ്പോൾ ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്, തരം തിരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് രഞ്ജു ഏട്ടതാട്ടോ പൈസ എത്ര ഉണ്ടാവും അങ്ങനെ എണ്ണി നോക്കുന്നുണ്ട്. കുറച്ച് പണിയാണ് ഇത് എണ്ണി ഉണ്ടാക്കാനായിട്ട്. എന്നാലും രഞ്ജേട്ട അത് എണ്ണി നോക്കുകയാണ്. എത്ര രൂപ ഉണ്ടാവും ഏകദേശം നമുക്ക് എല്ലാവരോടും ഒന്ന് ചോദിച്ചു നോക്കാം.
ധ്യാനത്തിന് തൊണ്ട് പൊളിച്ചാൽ എത്ര രൂപ ഉണ്ടായിരിക്കും?
5. അനു, ഏകദേശം എത്രയുണ്ടാവും?
ഏകദേശം ഒരു 3250. രഞ്ജുവേട്ടാ, ഏകദേശം എത്ര രൂപ ഉണ്ടാവും തൊണ്ട് പൊളിച്ചതിന്?
6324.
ചേട്ടാ, ഏകദേശം എത്ര രൂപ ഉണ്ടാവും കുടുക്ക് പൊട്ടിച്ചതില്?
3300 റുപ്യ ഉണ്ടാവും.
ഏകദേശം എത്ര രൂപ ഉണ്ടാവും തൊണ്ട് പൊളിച്ചതില്?
ഏകദേശം ഒരു 4250.
അമ്മ, ഏകദേശം എത്ര രൂപ ഉണ്ടാവും കുടുക്ക് പൊട്ടിച്ചതില്?
5000-ന് മേലുണ്ടാവും.